നിയമലംഘനം നടത്തിയതിന് മോട്ടോർ വാഹന വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്ത വ്യക്തി തന്നെ പിന്നീട് മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി ബോധവൽക്കരണ ക്ലാസ് എടുക്കാനെത്തി. ആലപ്പുഴ പടനിലം ഫാത്തിമ മാതാ ദേവാലയത്തിലെ പുരോഹിതൻ കൂടിയായ ഫാദർ ബൈജു വിൻസെന്റാണ് ഇത്തരത്തിൽ ലൈസൻസ് അപേക്ഷകർക്കായി ബോധവൽക്കരണ ക്ലാസ് എടുക്കാനെത്തിയത്. അപ്പോൾ എന്തിനാണ് ഫാദറിൻ്റെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് സസ്പെൻഡ് ചെയ്തത് എന്നുള്ളത് ആദ്യം അദ്ദേഹം തന്നെ പറയും.
എനിക്കൊരു പട്ടിക്കുട്ടിയുണ്ട്, 2 വയസ്സായതാണ്. കുട്ടപ്പായി എന്നാണ് അവൻ്റെ പേര്. അപ്പം ഒരിക്കൽ ഇവിടെ വെച്ച് പട്ടിയുടെ ഇങ്ങനെ കാലിലൊരു ആക്സിഡൻറ്റ് പറ്റി, നല്ലൊരു മുറിവായി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി 6 സ്റ്റിച്ചൊക്കെ ഇട്ട്. അപ്പം ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ അവനെ എൻ്റെ മടിയിലിരുത്തിയാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഈ നൂറനാട് ഭാഗത്തെത്തുമ്പം ഒരാളിങ്ങനെ 2 വീലർ ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ അയാളിങ്ങനെ ഒരു കയ്യിൽ മൊബൈൽ വെച്ചിങ്ങനെ ഷൂട്ട് ചെയ്ത് പോകുന്നതുണ്ട്.
അങ്ങ് മടിയിലിരുത്തിയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്.
ആന്ന് എൻ്റെ മടിയിലിങ്ങനെ ഇരുത്തിയേക്കുക. അപ്പോൾ അയാളിങ്ങനെ ഷൂട്ട് ചെയ്ത് പോകുമ്പോൾ എനിക്ക് സത്യത്തിൽ എന്തിനയാൾ ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് പിടികിട്ടിയില്ല. അടുത്ത ദിവസം രാവിലെ എന്നെ അമ്പലപ്പുഴ എൻഫോഴ്സ്മെൻറ്റിൽ നിന്ന് വിളിക്കുന്നു, ഇങ്ങനൊരു പട്ടിയെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി മടിയിൽ വെച്ചിട്ട് വാഹനം ഓടിച്ചതായിട്ടൊരു പരാതി കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനാണ് ഓടിച്ചത്, എൻ്റെ വണ്ടി തന്നെ ആയിരുന്നു. അപ്പോൾ ഇവിടെ ഓഫീസിൽ വരെ എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ രമണൻ സാറെന്ന് പറയുന്നൊരു സാറാണ് എൻ്റെ ചുമതല. സത്യത്തിൽ അപ്പോൾ രമണൻ സാറ് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതൊരു നിയമലംഘനമായിരുന്നു എന്ന്. കാരണം ഞാൻ ലൈസൻസ് 19 വർഷമായി. സത്യത്തിൽ ഞാൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ്. കാരണം അന്ന് എനിക്കിങ്ങനൊരു ക്ലാസ് പോലും എനിക്ക് കിട്ടിയിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പം ഫ്രണ്ട് സീറ്റിലിങ്ങനെ കൈക്കുഞ്ഞുങ്ങളെ പെറ്റ്സിനെ ഇരുത്തരുത് എന്നുള്ള നിയമമുണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ അവിടെ സാറ് പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ ഒരു വിശദീകരണം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ എഴുതി കൊടുത്ത്, ഞാൻ അറിയാതാണ് ഈ നിയമം ലംഘിച്ചത്, പക്ഷേ ഏതെങ്കിലും ഒരു അറിവില്ലായ്മ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനുള്ള കാരണമല്ലെന്നറിയാം, അതുകൊണ്ട് എന്ത് ശിക്ഷ തന്നാലും ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചോളൂ എന്ന് എഴുതി കൊടുത്തു. അപ്പം ലൈസൻസ് ഞാൻ അവിടെ സമർപ്പിച്ചു. അപ്പം അത് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുത്തെ പേപ്പർ വന്നു, 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, പിന്നെ പൈസ അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പൈസയൊക്കെ അടച്ചു. എന്നിട്ട് അവർ തന്നെ എന്നെ അവിടെ ഒരു ശ്രീരാജ് സാറെന്ന് പറയുന്നുണ്ട്, സാറിനെ ഞാൻ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞ് തിരുവനന്തപുരത്ത് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിൽ ആ ഒരു അപ്പീൽ കൊടുത്താൽ മതി, അവർ ഇളവ് ചെയ്തു തരുമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പം ഞാനിങ്ങനെ ചിന്തിച്ച്, ഞാനൊരു നിയമം ലംഘിച്ച ആളല്ലേ, ലംഘിച്ചതിനൊരു ശിക്ഷ തന്നപ്പോൾ അതിൽ നിന്ന് ഇനിയൊരു ഇളവ് ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്ന തെറ്റാണല്ലോ എന്ന് തോന്നി. കാരണം ഞാനതൊരു തെറ്റായ സന്ദേശം കൊടുക്കലായി പോകുമെന്ന് തോന്നി. അപ്പം ഞാൻ ശ്രീരാഗ് സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാൻ അപ്പീൽ കൊടുക്കുന്നില്ല, 3 മാസം കഴിഞ്ഞ് എന്താണ് പ്രൊസീജിയർ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇവിടെ വന്നാൽ മതി, ലൈസൻസ് തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്ന് തീരുമാനിച്ചു ഇനി വണ്ടി എടുക്കുന്നില്ല. ഞാനപ്പോൾ എൻ്റെ 2 പള്ളിയിലും ഞാൻ പറഞ്ഞു ആൾക്കാരോട്, ഇങ്ങനെ ഞാൻ ചെയ്തതൊരു തെറ്റാണ്, പക്ഷേ ഇതൊരു നിയമലംഘനമാണെന്ന് അറിയില്ലായിരുന്നു. ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഇങ്ങനൊരു അറിവെനിക്കില്ലാത്തൊരാളായിരുന്നു. അപ്പം ഇങ്ങനെ പുതുതായിട്ടൊക്കെ ലൈസൻസ് എടുക്കുന്നവർക്ക് ഇങ്ങനെ ഒരെണ്ണം കൊടുക്കുമ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി.
താങ്കൾ അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു.
അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് സാറ് അങ്ങനെ വെള്ളിയാഴ്ച വരാമോ എന്ന് ചോദിച്ചു. ഞാനെന്നും പറഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞത്, ഇപ്പം നിങ്ങൾക്ക് ക്ലാസ്സൊക്കെ ഇപ്പോൾ ഉണ്ട്, പക്ഷേ അന്നൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ അതല്ല, ഞാൻ ഇത്രയും നാൾ 19 വർഷം വണ്ടി ഓടിക്കുകയെന്ന് വെച്ചാൽ ഞാൻ ഇത് അറിഞ്ഞിരിക്കേണ്ട ആളാണ്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ അതിനെ ലൈഫ് ലോങ് എൻ്റെ ലൈസൻസ് കട്ട് ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ അപ്പീൽ ചെയ്യത്തില്ല. കാരണം ഞാനൊരു തെറ്റായ സന്ദേശം ഞാൻ എൻ്റെ ഇടവകയിലെ ആൾക്കാർക്ക് കൊടുക്കലായിപ്പോവും. അതുകൊണ്ട് ഞാൻ എനിക്കത് കുഴപ്പമില്ല. പിന്നെ എനിക്കെൻ്റെ പട്ടിക്കുട്ടിയോടുള്ളൊരു സ്നേഹം കൊണ്ട് അവൻ്റെ ഒരു ആക്സിഡൻറ്റ് സമയത്ത് ചെയ്തതായതുകൊണ്ട് എനിക്ക് അതിനകത്ത് എനിക്ക് അങ്ങനെ പേഴ്സണലായിട്ടും വിഷമമില്ലെന്ന് പറഞ്ഞു.
എന്നാൽ ഇന്നലെ താങ്കൾ ഈ മാവേലിക്കര RTO ഓഫീസിലെത്തിയതിന് ശേഷം പുതുതായി ലൈസൻസിന് അപേക്ഷിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ക്ലാസ് എടുത്തു, ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
പുതുതായിട്ട് അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞത് കാരണം ഞാനത് ഉദ്ദേശിച്ചത് എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ഒരു ഗതികേട് ഇവർക്കുണ്ടാകരുത്. കാരണം എന്നെങ്കിലും നിയമം അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് സംസാരിക്കേണ്ട ഒരവസ്ഥ വരരുത്.
അപ്പോൾ എന്താണെങ്കിലും പടനിലം ഫാത്തിമ മാതാ ദേവാലയത്തിലെ വികാരി അച്ഛൻ കൂടിയായ ഫാദർ ബൈജു ആണ് ഇത്തരത്തിൽ ഇന്നലെ മാവേലിക്കര RTO ഓഫീസിലെത്തി പുതുതായി ലൈസൻസിന് അപേക്ഷിക്കുന്ന കുട്ടികൾക്ക് ക്ലാസ് എടുത്തത്. അദ്ദേഹത്തിന് പറ്റിയ ഒരു അബദ്ധം, അദ്ദേഹത്തിൻ്റെ ആ വിഷയത്തിലൊരു അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. അദ്ദേഹത്തിന് പറ്റിയ ഒരു അബദ്ധം ഇനി ആർക്കും ഉണ്ടാവാതെ ഇരിക്കാൻ വേണ്ടി ഇദ്ദേഹം തന്നെ സ്വയം തീരുമാനമെടുക്കുകയും മോട്ടോർ വാഹന വകുപ്പിനോട് അങ്ങോട്ട് ആവശ്യപ്പെടുകയുമായിരുന്നു. ഇത്തരത്തിലൊരു ക്ലാസ് എടുക്കാൻ എനിക്ക് അവസരം നൽകണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. അങ്ങനെ കുട്ടികൾക്ക് എന്താണെങ്കിലും ഇന്നലെ അദ്ദേഹം നേരിട്ടെത്തി മാവേലിക്കര RTO ഓഫീസിൽ ക്ലാസ് എടുക്കുകയും ചെയ്തു. നൂറനാട് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.